ശൈത്യത്തിൽ നിന്ന് രക്ഷ നേടാനായി കാനഡയിൽ നിന്ന് യുഎസിന്റെ തെക്കൻ സ്റ്റേറ്റുകളിലേക്ക് കനേഡിയൻ പൗരന്മാർ പോകാറുണ്ട്. ഫ്ലോറിഡ, ടെക്സാസ്, സൗത്ത് കരോളിന തുടങ്ങിയ യുഎസ് സ്റ്റേറ്റുകളിലേക്കാണ് കനേഡിയൻ പൗരന്മാർ ചൂട് കാലാവസ്ഥ തേടി അതിർത്തി കടന്ന് പോകാറുള്ളത്. എന്നാൽ ഇത്തരത്തിലടക്കം യുഎസിലെത്തുന്നവർക്ക് ഏപ്രിൽ 11 മുതൽ രജിസ്ട്രേഷൻ നിർബന്ധമാക്കിയിരിക്കുകയാണ് ട്രംപ് ഭരണകൂടം. കുടിയേറ്റ നിയമങ്ങൾ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി 30 ദിവസത്തിലധികം യുഎസ് സന്ദർശിക്കുന്ന കനേഡിയൻ പൗരന്മാർ രജിസ്റ്റർ ചെയ്യണമെന്നാണ് പുതിയ നിയമം. യുഎസിൽ 30 ദിവസത്തിൽ കൂടുതൽ തുടരാൻ ആഗ്രഹിക്കുന്ന 14 വയസ്സിന് മുകളിലുള്ള എല്ലാ കനേഡിയൻ പൗരന്മാരും രജിസ്ട്രേഷൻ നടത്തണം. 14 വയസ്സിന് താഴെ പ്രായമുള്ളവരുടെ രജിസ്ട്രേഷൻ മാതാപിതാക്കളാണ് നടത്തേണ്ടത്. നിയമം ലംഘിക്കുന്നവരെ കസ്റ്റഡിയിലെടുത്ത് നാട് കടത്തുമെന്നാണ് യുഎസിന്റെ മുന്നറിയിപ്പ്. അതോടൊപ്പം നിയമം പാലിക്കുന്ന യാത്രക്കാർ ഭയപ്പെടേണ്ടെന്നും ദേശസുരക്ഷയ്ക്കായി ഏർപ്പെടുത്തിയ നിയമങ്ങളാണ് ഇവയെന്നും യുഎസ് അധികൃതർ വ്യക്തമാക്കുന്നു. യുഎസ് ഏർപ്പെടുത്തിയ പുതിയ നിയമത്തിന്റെ പശ്ചാത്തലത്തിൽ കനേഡിയൻ പൗരന്മാർക്ക് മാർഗനിർദ്ദേശങ്ങളുമായി കനേഡിയൻ സർക്കാർ ഇക്കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. അതിർത്തികളിലെ യുഎസ് ബോർഡർ ഏജന്റുമാരുടെ പരിശോധനയുമായി സഹകരിക്കണമെന്നും എല്ലാ എൻട്രി പോയിന്റുകളിലും സൂക്ഷ്മ പരിശോധന ഉണ്ടാകാമെന്നും ഇലക്ട്രോണിക് ഉപകരണങ്ങൾ വരെ പരിശോധനയ്ക്ക് വിധേയമാക്കപ്പെട്ടേക്കാമെന്നും കാനഡ മുന്നറിയിപ്പ് നൽകി. ഇത്തരത്തിൽ അതിർത്തി കടക്കുന്ന കനേഡിയൻ പൗരന്മാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. നയതന്ത്ര പദവി ഇല്ലാത്ത ഏതൊരു വ്യക്തിയെയും യുഎസ് ബോർഡർ ഉദ്യോഗസ്ഥന് പരിശോധിക്കാം. കൂടാതെ ബാഗുകളും ചരക്കുകളും പരിശോധനയ്ക്ക് വിധേയമാക്കാൻ അധികാരമുണ്ട്. നിങ്ങളുടെ പക്കൽ സംശയാസ്പദമായ വസ്തുക്കൾ ഉണ്ടെങ്കിൽ അവ ഉദ്യോഗസ്ഥന് പരിച്ചെടുക്കാനാകും. നിങ്ങൾ അവ ഉദ്യോഗസ്ഥന് മുൻപാകെ ഹാജരാക്കിയില്ലെങ്കിൽ പ്രവേശനം നിഷേധിക്കാനും അധികാരമുണ്ട്. ഉദാഹരണം, കഞ്ചാവ് കാനഡയിൽ നിയമപരമാണെങ്കിൽ ഫെഡറൽ നിയമപ്രകാരം യുഎസിലേക്ക് കഞ്ചാവ് ഉൾപ്പെടെയുള്ള ഏതൊരു മയക്കുമരുന്നുമായി പ്രവേശിക്കുന്നത് നിയമവിരുദ്ധമാണ്. കഞ്ചാവുമായി അതിർത്തി കടക്കുകയാണെങ്കിൽ പിടിച്ചെടുക്കലിനും പിഴ ചുമത്തലിനും അറസ്റ്റിലേക്കും വരെ നയിച്ചേക്കാം. അതിർത്തിയിലെ യുഎസ് ഉദ്യോഗസ്ഥന് നിങ്ങളുടെ മൊബൈൽ ഫോൺ പരിശോധിക്കാനും അധികാരമുണ്ട്. നിങ്ങൾക്ക് ഇത് നിഷേധിക്കാമെങ്കിലും പ്രവേശനാനുമതിക്ക് ഫോൺ ഉദ്യോഗസ്ഥന് കൈമാറേണ്ടതുണ്ട്. പാസ്വേഡ് പങ്കുവെക്കാൻ താല്പര്യമില്ലെങ്കിൽ അൺലോക്ക് ചെയ്ത് ഉദ്യോഗസ്ഥന് മുൻപാകെ ഹാജരാക്കാൻ സാധിക്കുമെന്നാണ് കുടിയേറ്റവുമായി ബന്ധപ്പെട്ട കേസുകൾ കൈകാര്യം ചെയ്യുന്ന അഭിഭാഷകർ വ്യക്തമാക്കുന്നത്. ഫോൺ കൈമാറുന്നതിന് മുന്നോടിയായി ഇമെയിലും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും ലോഗൌട്ട് ചെയ്ത് വിവരങ്ങൾ പൂർണ്ണമായും നീക്കം ചെയ്യുന്നത് ഉദ്യോഗസ്ഥരിൽ സംശയം ജനിപ്പിച്ചേക്കാമെന്നും അഭിഭാഷകർ ചൂണ്ടിക്കാട്ടുന്നു. എന്താണ് പുതിയ നിയമമെന്ന് നോക്കാം. 30 ദിവസത്തിൽ കൂടുതൽ യുഎസിൽ തങ്ങാൻ ഉദ്ദേശിക്കുന്നവർ US Citizenship and Immigration Services വഴി രജിസ്ട്രേഷൻ നടത്തണം. കൂടാതെ G-325R form സമർപ്പിക്കുകയും വിരലടയാളം നൽകുകയും ചെയ്യണം. രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള കനേഡിയൻ പൗരന്മാർ വിരലടയാളം സമർപ്പിക്കേണ്ടതില്ല. 18 വയസ്സിന് മുകളിൽ പ്രായമുള്ള യാത്രക്കാർ യുഎസിലായിരിക്കുമ്പോൾ എല്ലായ്പ്പോഴും ഈ ഫോമിന്റെ ഒരു പകർപ്പ് കൈവശം വെക്കണം. ഇത് ഇല്ലെങ്കിൽ $5000 വരെ പിഴയോ 30 ദിവസം വരെ തടവോ ലഭിക്കാം.
കര ജലമാർഗം യുഎസിലേക്ക് പ്രവേശിക്കുന്ന 16 വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ള എല്ലാ കനേഡിയൻ പൗരന്മാരുടെയും പക്കൽ സാധുവായ passport, trusted traveller programme card അല്ലെങ്കിൽ ഇന്ത്യൻ സ്റ്റാറ്റസ് കാർഡ് എന്നിവ ഉണ്ടായിരിക്കണം. കൂടാതെ 15 വയസ്സോ അതിൽ താഴെയോ പ്രായമുള്ള കനേഡിയൻ പൗരന്മാർക്ക് പാസ്പോർട്ട്, ജനന സർട്ടിഫിക്കറ്റിന്റെ ഒറിജിനൽ അല്ലെങ്കിൽ പകർപ്പ് അല്ലെങ്കിൽ കനേഡിയൻ പൗരത്വ സർട്ടിഫിക്കറ്റിന്റെ ഒറിജിനൽ എന്നിവ ആവശ്യമാണ്.